നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത കരിനിയമവും രാജഭരണകാലത്ത് പോലുമില്ലാത്ത ഏകാധിപത്യ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ബില്ലാണ് വനനിയമ ഭേദഗതി ബില്ലെന്ന് മുൻ K P C C general secretary Roy K Paulose പറഞ്ഞു. നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ചതിച്ചും വഞ്ചിച്ചും കുരുതി കൊടുത്തും ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കാൻ റോഷിയെ പോലുള്ള നേതാക്കൾക്ക് എങ്ങനെ കഴിയുന്നുവെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
മുറ്റത്ത് നിന്നാൽ പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കാ? പണ്ട് ഡി എഫ് ഒ വേണമായിരുന്നു. ഒരാൾക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെങ്കിൽ, ഒരാളെ കസ്റ്റഡിയിലെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഡി എഫ് ഒ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്ന ആ അധികാരം ഇന്ന് ഫോറസ്റ്റർക്ക് കൈമാറി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് കൈമാറിയിരിക്കുന്നു. അവൻ തീരുമാനിച്ചാൽ മതി, ആരെയും ആരെയും ഏതാളെയും ഏത് വ്യക്തിയെയും കസ്റ്റഡിയിലെടുക്കാം. സംശയം തോന്നിയാൽ മതി. ഒരു വനത്തിനുള്ളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു തോട്ടിലൂടെ ഒരു വ്യക്തി നടന്നു പോയാൽ മതി. ഏതാ മീൻ പിടിക്കാൻ പോയതാണെന്ന് തോന്നിയാൽ മതി അവന്. മീനൊന്നും നമ്മുടെ കയ്യിൽ വേണ്ട, എപ്പോഴും മീൻ കൈക്കൊള്ളണമെന്നില്ലല്ലോ. മീൻ പിടിക്കാനാണ് പോയത് എന്ന് അവന് തോന്നിയാൽ മതി, അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യാം, നേരെ കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്തൊരു കരി നിയമം, രാജഭരണകാലത്ത് പോലുമില്ലാത്ത രീതിയിലുള്ള ഏകാധിപത്യ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ബില്ല്, അത് നമ്മുടെ നാട്ടില് ആരും അറിയാതെ ഇങ്ങ് കൊണ്ടുവന്നതാണോ? റോഷിയെ പോലുള്ള ആളുകൾക്കൊക്കെ നാണവും മാനവും ഉണ്ടെങ്കിൽ ഒരു ദിവസം പോലും അവിടെ ഇരിക്കരുത് പോയി. എന്തിനിങ്ങനെ പോയിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനിങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ചതിച്ചും വഞ്ചിച്ചും അവരെ മുഴുവൻ കുരുതി കൊടുത്തും കൊണ്ട് ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കാൻ വേണ്ടി ഇവർക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുക.